എല്ലാവർക്കും സൗഭദ്ര ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് വർഷങ്ങളായിട്ട് ഗൃഹ വൈദ്യ അറിവുകൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതിലെ മുതൽ പുസ്തകങ്ങൾ ഞാൻ പഠിക്കാറുണ്ടായിരുന്നു. ഒത്തിരി അറിവുകൾ തേടിയുള്ള യാത്രകൾ, ഒത്തിരി പച്ചമരുന്നുകളെക്കുറിച്ചുള്ള പഠനങ്ങൾ, അതിനെ എങ്ങനെ ശുദ്ധീകരിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവുകൾ, അത് നമ്മുടെ അവയവങ്ങൾക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ദോഷങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ചിന്തകൾ, പഠനങ്ങൾ, അലോപ്പതിയിലുള്ള ആയുർവേദ ആശുപത്രിയും അലോപ്പതിയിലുള്ള ഡോക്ടർമാരോടുമൊക്കെയുള്ള അന്വേഷണങ്ങൾ, അവരുടെയൊക്കെ അറിവുകളെല്ലാം ചേർത്ത് വെച്ച് പല മരുന്നുകളും നാം യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്യുകയും കാണിക്കാൻ കൺസൾട്ടിങ്ങിന് വരുന്ന രോഗികൾക്ക് പറഞ്ഞു കൊടുത്തും അവർ ധാരാളം ഉപയോഗിക്കുകയും ഒക്കെ ചെയ്ത കാലങ്ങളാണ് കടന്നുപോയത്. അപ്പോൾ ഇതുവരെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞു. പഴയകാലത്തുള്ള ആയുർവേദ ചികിത്സകർ അവർക്കറിയാവുന്ന മരുന്നുകൾ ഒരിക്കലും മറ്റുള്ളവരുമായി പങ്കുവച്ചിട്ടില്ല, പറഞ്ഞു കൊടുത്തിട്ടില്ല. അവരുടെ മരണശേഷം അത് നാമാവശേഷമാവുകയും ചെയ്തു. നമ്മൾ ഈ ലളിതമായിട്ടുള്ള ഈ ലഘു വൈദ്യ ശാഖകൾ വരും തലമുറകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ ഈ പുസ്തക രചനയിലായിരുന്നു. എല്ലാ അറിവുകളും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പുസ്തകമാണ് നാം ചെയ്തത്. ഇംഗ്ലീഷിലും മലയാളത്തിലുമുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് ഇംഗ്ലീഷിൽ വായിച്ച് മനസ്സിലാക്കാം, ഏത് രാജ്യക്കാർക്കും ഉപയോഗിക്കാം, മലയാളത്തിലും ഉപയോഗിക്കാം. പക്ഷെ ചെയ്ത മരുന്നുകളൊക്കെ ഒത്തിരി പേർക്ക് ഫലം കണ്ടു. കേരളത്തിലെ പ്രധാനപ്പെട്ട ചെറു കഥാകൃത്തായ ടി പത്മനാഭൻ സാർ, അദ്ദേഹത്തിന് ആറു മാസമായിട്ട് നിർത്താതെ ചുമയ്ക്കുകയായിരുന്നു. ഒത്തിരി അലോപ്പതി മരുന്ന് കഴിച്ചെങ്കിലും ചുമ മാറിയില്ല. ഒരിക്കൽ എന്നെ വിളിക്കുകയും ഞാൻ ഒരു നിസ്സാര മരുന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ ചുമ അന്ന് മാറി. അന്ന് രാത്രി അദ്ദേഹം കിടന്നുറങ്ങി. അദ്ദേഹം അത് ഒരു വലിയ അനുഭവ സാക്ഷ്യമായിട്ട് എനിക്ക് എഴുതി തന്നു, അത് സമൂഹം അറിയട്ടെ എന്ന് പറഞ്ഞ്. അത് ഞാൻ എൻ്റെ പുസ്തകത്തിൽ ആദ്യമായി തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വീണ്ടും എനിക്ക് ഈ പുസ്തകത്തിന് പ്രചോദനം തന്നുകൊണ്ടേയിരുന്നു.
എൻ്റെ അനുഭവത്തിൽ കൂടിയാണ് ഞാനിത് പറയുന്നത്. സുഹൃത്തുക്കളെ, വയനാട്ടിലെ സൗഭദ്ര ആയുർവേദ ആശുപത്രിയിലെ മാനേജിംഗ് ഡയറക്ടറായ ശ്രീ ആന്റണി വൈദ്യരുടെ ഗൃഹവൈദ്യ പാഠപുസ്തകം പുറത്തിറങ്ങുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ഈ പുസ്തകത്തിലെ പല പ്രയോഗങ്ങളും എൻ്റെ പരിചയക്കാരിലും എനിക്ക് തന്നെയും അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. അവരൊക്കെ സുഖപ്പെട്ടിട്ടുള്ളതുമാണ്. നിസ്സാരമായ മരുന്ന് വില അല്പം ഇല്ല പോലുമില്ലാത്ത അല്പം പോലുമില്ലാത്ത മരുന്നുകളുടെ പ്രയോഗത്തിൽ വളരെ കാലമായി മാറാത്ത സുഖക്കേടുകളാണ് ആര്യ വൈദ്യൻ ശ്രീ Antony Vaidyar എങ്ങനെയാണ് മാറ്റിത്തരാമെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. വൈദ്യർക്കും വൈദ്യരുടെ ഈ ഗ്രന്ഥത്തിനും എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു.
ഈ പുസ്തകം വരും തലമുറകളിൽ അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു പാഠപുസ്തകമായി തന്നെ അല്ലെങ്കിൽ പാഠ്യേതര ഭാഗമായി തന്നെ മാറട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുകയും ആശ്വസിക്കുകയും ചെയ്യുന്നത്. കാരണം എൻ്റെ പ്രായം കൂടി വരുന്നു, സമയം കഴിഞ്ഞു തുടങ്ങുന്നു, ഇനി പുസ്തകങ്ങൾ എഴുതുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഈ ഒരു പുസ്തകം എഴുതി പുറത്തിറക്കണം, അത് ഒത്തിരി പേർക്ക് ഫലമാകണം, ഗുണമാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാനൊരു തണൽ വൃക്ഷം, അതിൻ്റെ ഫലങ്ങളാണ് ഈ പുസ്തകം. ആ പുസ്തകത്തിലെ ഫലങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതാണ് എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഈ ഒരു പുസ്തകം നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ വാങ്ങിവെക്കണം. ഒരു അഞ്ഞൂറ്റി അൻപത് രൂപ നഷ്ടമായി നിങ്ങൾക്ക് കരുതരുത്. അത് അതിനേക്കാൾ വലിയ മൂല്യം ഇതിനകത്തുണ്ട്. ചാരിറ്റി കൂടിയാണ് ഈ പുസ്തകം. അതുകൊണ്ട് എല്ലാ വീടുകളിലും ഒരു പുസ്തകം വാങ്ങി ഇതിനോട് സഹകരിക്കണമെന്ന് താല്പര്യപ്പെട്ടുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.